എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ധനുക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ ആദ്യ കാൽഭാവം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിലുള്ളത്. ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്പം മോശം സമയം നടന്നു വരുന്നു. വ്യാഴം ഋണരോഗ ശത്രുസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നു കഴിഞ്ഞ ഒരു വർഷമായിട്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനത്തിലൂടെ സഞ്ചാരം നമുക്ക് കടം വരിക എന്നൊരു ഫലമാണ് പ്രധാനമായിട്ട്. ഋണം എന്ന് തന്നെയാണ് ആദ്യം പറയുന്നത്. അപ്പോൾ കടം എന്നൊരു ഫലമാണ് പൊതുവിൽ വരുന്നത്. അപ്പോൾ ഇവർക്ക് സാമ്പത്തികമായ ബാധ്യതകളിലേക്ക് വീഴുന്നൊരവസ്ഥ. ശനി മൂന്നാം ഭാവത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവർക്കൊരു വലിയ പ്രശ്നത്തിലകപ്പെടുന്നില്ല. എങ്കിൽ പോലും ഈ സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദം നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളെയും സ്വാധീനിക്കുന്ന ഒന്നാണ് സാമ്പത്തികം. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ നമ്മുടെ മനസ്സമാധാനത്തെയും കുടുംബാന്തരീക്ഷത്തെയും ആരോഗ്യത്തെയും സാമൂഹിക ബന്ധങ്ങളെയും ഒക്കെ ബാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് പ്രധാനമായിട്ടൊരു ദോഷം, ഋണമെന്നൊരു ദോഷം വരുന്നതുകൊണ്ട് സാമ്പത്തിക പ്രശ്നങ്ങൾ പൊതുവിൽ നിൽക്കുന്നൊരവസ്ഥ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ രാശിക്കാർക്കുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ശത്രുത. അപ്പോൾ നമ്മുടെ തൊഴിൽപരമായ കാര്യങ്ങളിലൊക്കെ ശത്രുത വരിക, തൊഴിൽ മേഖലയിലൊക്കെ നമുക്ക് അനുകൂലമല്ലാത്ത അവസ്ഥകളുണ്ടാവുക, ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥകളുണ്ടാവുക, ജോലി ഇല്ലാതിരിക്കുന്നൊരവസ്ഥ, സാമ്പത്തികമില്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ഈ രാശിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം. ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്തവർക്ക് ഉണ്ടായി വരാം, ഉള്ളവർക്കത് രൂക്ഷമാവാം. രോഗമെന്നും പറയുന്നുണ്ട് അതിനകത്ത് ആ ഫലത്തിൽ. അപ്പോൾ അങ്ങനൊരു സമയം കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടന്നു വരുന്നു ഈ രാശിക്കാർക്ക്. ശനി മൂന്നാം ഭാവത്തിൽ നിന്ന് നിൽക്കുന്നതാണെങ്കിൽ കൂടി ആ ശനിയുടെ മധ്യഭാഗത്തായിട്ട് ഈ ഒരു ഋണരോഗശത്രുസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ പകർച്ച വന്നവർക്ക് ഒരു പ്രതികൂലമായൊരു സ്ഥിതിയായി മാറി. അങ്ങനെ പൊതുവിലൊരു കഴിഞ്ഞ അനുകൂലമല്ലാത്തൊരവസ്ഥയാണ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ രാശിക്കാർക്കുള്ളത്. എന്നാൽ മെയ് മാസം പതിനാലിൻ്റെ വ്യാഴമാറ്റത്തോടുകൂടി ആ ഒരു ദോഷം പൂർണ്ണമായിട്ട് അവസാനിച്ചു. വ്യാഴം അവരുടെ രാശിയുടെ ഏഴാം രാശിയിലേക്ക് പകർന്നു, മിഥുനൻ രാശിയിലേക്ക്. ഏഴിലേക്ക് പകരുന്ന വ്യാഴം ആ രാശിയിൽ നിന്ന് ഇവരുടെ ലാഭസ്ഥാനത്തെയും ഇവരുടെ ലഗ്നത്തെയും ഇവരുടെ സഹായസ്ഥാനത്തെയും വീക്ഷിക്കും. അതായത് ഇവർക്ക് വിക്രമസ്ഥാനമായിട്ടുള്ള മൂന്ന് എന്ന ഭാവത്തെയും ലാഭസ്ഥാനമായ പതിനൊന്ന് എന്ന ഭാവത്തെയും ലഗ്നത്തെയും ചന്ദ്ര ലഗ്നമായിട്ടുള്ള ധനുവിനെയും വ്യാഴം വീക്ഷിക്കും. വളരെ നല്ലൊരു സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഇപ്പോൾ മാർച്ച് മാസം ഇരുപത്തി ഒൻപതിന് ശനി ഇവർക്ക് കണ്ടകശനി ദോഷം ചെയ്ത് വരുന്നുവെങ്കിൽ, നാലാം ഭാവത്തിലേക്ക് വരുന്നുവെങ്കിൽ കൂടി ആ ദോഷങ്ങളൊക്കെ കാര്യമായിട്ട് കുറയും. കാരണം രാഹു മൂന്നാം ഭാവത്തിലേക്ക് വരുന്നു, വ്യാഴം ഏഴിലേക്കും കേതു ഭാഗ്യത്തിലേക്കും വരുന്നു. അപ്പോൾ അങ്ങനെ അനുകൂലമായ സ്ഥിതികൾ കാരണം കണ്ടകശനി ദോഷം ഇവർക്ക് കാര്യമായിട്ട് ഒരു വർഷത്തേക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഒരു സമയമാണ് ഇവർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇവരുടെ പൊതുവിലുള്ള ഫലങ്ങൾ എപ്രകാരമാണ് വരുന്നതെന്ന് നോക്കാം. ഗ്രഹനില ആദ്യം ഒന്ന് പരിശോധിക്കാം.
ഈ മാസത്തെ ഗ്രഹനില: മേടം രാശിയിൽ ശുക്രൻ. ശുക്രൻ ഇരുപത്തി ഒൻപതാം തീയതിയാണ്, ഈ മാസം അവസാനം മാത്രമേ അടുത്ത രാശിയിലേക്ക് പകരുന്നുള്ളൂ. അപ്പോൾ ഈ മാസം ഏകദേശം മുഴുവൻ തന്നെ ശുക്രൻ ഇവരുടെ അഞ്ചാം രാശിയിലുണ്ട്, മേടം രാശിയിൽ. ഇടവം രാശിയിൽ സൂര്യൻ ബുധൻ. സൂര്യൻ ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് ജൂൺ പതിനഞ്ചിനും ബുധൻ ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് ജൂൺ മാസം ആറാം തീയതി സംക്രമിക്കും. ജൂൺ മാസം പതിനഞ്ചിന് ശേഷം മിഥുനം രാശിയിൽ വ്യാഴത്തോടൊപ്പം സൂര്യനും ബുധനുമുണ്ട്. കർക്കിടകം രാശിയിൽ നീചനായിട്ടുള്ള ചൊവ്വ. ചൊവ്വ ഈ മാസം തുടങ്ങുമ്പോൾ ചൊവ്വയ്ക്ക് നീചഭംഗമുണ്ട്. ചൊവ്വ നീചരാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്ക് ജൂൺ മാസം ഏഴാം തീയതിയാണ് സംക്രമിക്കുന്നത്. അപ്പോൾ ചിങ്ങം രാശിയിൽ സൂ ചൊവ്വയോടൊപ്പം കേതുവും കൂടെ വരുന്നു. കുംഭം രാശിയിൽ രാഹു, മീനം രാശിയിൽ ശനി. ഇതാണ് ഈ മാസത്തെ ഗ്രഹസ്ഥിതി. ഇതിനെ അടിസ്ഥാനമാക്കി ധനുരാശിക്കാരുടെ ഈ മാസത്തെ പൊതുവിലുള്ള ഫലങ്ങൾ നോക്കാം. പൊതുവിൽ പറയുകയാണെങ്കിൽ ഈ മാസം പെട്ടെന്ന് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളായിട്ടുള്ള ബുധൻ, ശുക്രൻ, സൂര്യൻ, ചൊവ്വ എന്നിവയൊക്കെ ഇവർക്ക് ഈ മാസം അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. എന്ന് മാത്രമല്ല വ്യാഴവും രാഹുവും രാഹു അത്ര വ്യാഴവും രാഹുവും കേതുവും അനുകൂലമായിട്ട് തന്നെ നിൽക്കുന്നു. ശനി മാത്രമേ പ്രതികൂലമായിട്ട് ഭാവത്ത് നിൽക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ ആറിലൂടെയും ഏഴിലൂടെയും സഞ്ചരിക്കുന്ന ഇവർക്ക് ഈ മാസം നല്ല ഫലങ്ങൾ തന്നെയാണ് മുഴുവൻ നൽകുന്നത്. അഞ്ചാം ഭാവത്തിലെ ശുക്രൻ. ഈ മാസം എടുത്തു പറയേണ്ടത് ഗ്രഹസ്ഥിതി അഞ്ച് എന്ന ഭാവത്തിലെ ശുക്രനാണ്. അഞ്ചാം ഭാവം മനസ്ഥാനമാണ്, അഞ്ചാം ഭാവം സന്താനസ്ഥാനമാണ്, അഞ്ചാം ഭാവം പ്രണയസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഒരു പ്രണയമെന്ന ഒരു ഒരു ഇമോഷൻ്റെ കാരകത്വമുള്ള ശുക്രൻ ആ ഒരു രാശിയിലൂടെ സഞ്ചരിക്കുന്നത് ഇവർക്ക് മനസ്സിന് ആഹ്ലാദം നൽകുന്ന സംഭവങ്ങൾ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലൊക്കെ സംഭവിക്കും. പ്രണയിതാക്കൾക്ക് ഒരു സുവർണകാലം തന്നെയാണ്. അവരുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാവും. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ നിരവധി എന്താ നിരവധി അവസരങ്ങളുണ്ടാവും. പൊതുവിലൊരു വീട്ടിലൊരു സമാധാന അന്തരീക്ഷം നിലനിൽക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് തീർത്ത് എന്താ ഒത്തൊരുമയോടെ പോകുന്നതിന് ഈ ഒരു സ്ഥിതി വളരെയധികം സഹായിക്കും. അതുപോലെ മനസ്സിൻ്റെ സന്തോഷം നിലനിർത്തുക. മനസ്സിൻ്റെ സന്തോഷമാണല്ലോ ഏറ്റവും പ്രധാനം. മനസ്സ് അഞ്ചാം ഭാവം മനസ്സ് കൂടിയായതുകൊണ്ട് മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന സംഭവങ്ങൾ ഒരുപാട് ഈ മാസം ഇവർക്ക് പ്രതീക്ഷിക്കാം. ഏഴാം ഭാവത്തിലെ ബുധൻ. ബുധനെ കൊണ്ട് ആശയവിനിമയം നമുക്ക് സൂചിപ്പിക്കാം. അപ്പോൾ ഏഴാം ഭാവത്തിലെ ബുധനെ കൊണ്ടിട്ട് തൊഴിൽ രംഗത്ത് കാര്യങ്ങളൊക്കെ സുഗമമായി പോകും. നമ്മുടെ ആശയവിനിമയം തൊഴിൽ രംഗത്ത് വളരെയധികം ഉപകാരപ്പെടുന്നൊരു മാസമായിട്ടിത് മാറും. മൂന്നാം ഭാവത്തിലെ രാഹു നല്ല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നു, അതുപോലെ ഭാഗ്യം നൽകുന്നു. മൂന്ന് സഹായസ്ഥാനം വിക്രമസ്ഥാനമൊക്കെയാണ്. അങ്ങനെ മൂന്നാം ആ നിൽക്കുന്ന ക്ഷേത്രവും വളരെ നല്ലതാണ്. അപ്പോൾ കുംഭരാശി നിൽക്കുന്ന രാഹുവിന് നല്ല ഫലങ്ങളാണ്. അപ്പോൾ അങ്ങനെ പൊതുവിൽ ആ രാശി കൊണ്ടും ഭാവം കൊണ്ടും നല്ലൊരു ഇതിലാണ് രാഹു നിൽക്കുന്നത്. ഈ രാശിക്കാർക്ക് ഒന്നര വർഷത്തേക്ക് ഈ രാഹു വളരെ നല്ല ഒരു ഭാവത്തിലും രാശിയിലും നിൽക്കുന്നു. സഹായസ്ഥാനവും കൂടിയാണത്.
നാലാം ഭാവത്തിലെ ശനിയുടെ ദോഷങ്ങൾ വളരെയധികം കുറയും. വ്യാഴത്തിൻ്റെ ചന്ദ്രരാശിയിലേക്കുള്ള വീക്ഷണവും ഒക്കെ കേതുവിൻ്റെ സ്ഥിതിയും രാഹുവിൻ്റെ കൊണ്ടിട്ട് ഈ മാസം ഇവർക്ക് എന്ന് മാത്രമല്ല ബുധനും ശുക്രനും സൂര്യനും ചൊവ്വയൊക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നൊരു മാസമാണ്. അപ്പോൾ ഈ മാസം അവർക്ക് തീരെ അനുഭവപ്പെടില്ല. കണ്ടകശനി ദോഷങ്ങൾ വളരെ കുറവ് മാത്രമേ ഈ മാസം അനുഭവപ്പെടുള്ളൂ. ഒൻപതിലെ കേതു ആത്മീയമായ അറിവുകൾ നൽകും. കേതു മോക്ഷകാരകനാണ്. അപ്പോൾ നമുക്ക് ആത്മീയമായ വിഷയങ്ങളോട് താല്പര്യം, ജ്യോതിഷം, റേക്കി, കുറച്ച് ഹീലിംഗ് ടെക്നിക്കുകളുണ്ടല്ലോ, ഹോളിസ്റ്റിക് ഹീലിങ്ങുകൾ, അങ്ങനെയുള്ള ഇതിനോടൊക്കെ താല്പര്യം തോന്നുക, അതിനെപ്പറ്റി അറിയാനുള്ള ആഗ്രഹം തോന്നുക, അതിനെപ്പറ്റി അറിയാനുള്ള വിവരങ്ങൾ നമ്മളിലേക്ക് എത്തുക ഒക്കെ അതിൻ്റെ ഫലങ്ങളായിട്ട് വരും. അഷ്ടമരാശിയിൽ നിന്ന് ചൊവ്വ ഒഴിയുന്നത്, ഇവരുടെ അഷ്ടമ ചന്ദ്രാഷ്ടമത്തിൽ നിന്ന് ചൊവ്വ ഒഴിഞ്ഞ് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്ന ഇവരുടെ ആ സമ്മർദ്ദം വളരെയധികം കുറയ്ക്കും. ഇവർക്ക് നിലവിൽ ഏപ്രിൽ മാസം മൂന്നാം തീയതി മുതൽക്ക് ഇപ്പോൾ ഒരു സമ്മർദ്ദം ഈ രാശിക്കാർക്കുള്ളത്, ഇത്രയും അനുകൂലമായ മാറ്റമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സമ്മർദ്ദമുള്ള ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നുണ്ടാണ്, നീചനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന ചൊവ്വ ആ രാശിയിൽ നിന്ന് ജൂൺ മാസം ഏഴാം തീയതി മാറുന്നതോടുകൂടി ഇവർക്ക് വളരെയധികം ആശ്വാസം ലഭിക്കും. മാനസിക സമ്മർദ്ദം വളരെയധികം കുറയും. ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് മനസ്സിന് ആഹ്ലാദവും സന്തോഷവും നിലനിൽക്കും ഈ മാസം മുഴുവൻ തന്നെ. ഇവരുടെ ആരോഗ്യം പറയുകയാണെങ്കിൽ വ്യാ വ്യാഴ ഏഴാം ഭാവത്തിൽ നിന്ന് ജന്മരാശി വീക്ഷിക്കുന്നവരിട്ട് ആരോഗ്യം മെച്ചപ്പെടും എന്ന് മാത്രമല്ല ചൊ ചൊവ്വ അഷ്ടമരാശിയിൽ നിന്ന് ഒഴിയുന്നതിനാൽ ടെൻഷനും സമ്മർദ്ദവും ഒക്കെ വളരെയധികം കുറയുകയും ശുക്രൻ്റെ സ്ഥിതി കൊണ്ട് അതൊക്കെ സമാധാനവും സന്തോഷവും വർദ്ധിക്കുകയും ചെയ്യും. കുടുംബത്തിൽ അഞ്ച് എന്ന ഭാവത്തിലെ ശുക്രൻ്റെ സ്ഥിതിയും ഏഴിലെ വ്യാഴവും കുടുംബാന്തരീക്ഷം സന്തോഷം നിറഞ്ഞൊരു സ്ഥിതിയിലേക്ക് കൊണ്ടുപോകും. എന്തൊക്കെ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നാൽ പോലും അതൊക്കെ പറഞ്ഞ് സംസാരിച്ച് തീർക്കാനും നന്നായിട്ട് മുമ്പോട്ട് പോകാനും കഴിയും. അവരവരുടെയോ കുട്ടികളുടെയോ വിവാഹം തീരുമാനിക്കാൻ ഏറ്റവും നല്ല സമയമാണ്. ചാരവശാൽ ഈ വിവാഹകാലം പറയുന്നത് ഏഴാം ഭാവാധിപൻ്റെ ദശ, ഏഴാം ഭാവാധിപൻ്റെ അപഹാരം, അല്ലെങ്കിൽ ഏഴിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ, അപ്പോൾ ഏഴിൽ അംശയിക്കുന്ന ഗ്രഹങ്ങൾ, അതുപോലെ പത്താം ഭാവാധിപൻ്റെ ദശ, ഒമ്പതാം ഭാവാധിപൻ്റെ ദശ, അങ്ങനെ പറയുന്ന വിവാഹ കാലത്തിൻ്റെ കുറേ നിയമങ്ങളിലൊരു നിയമമാണ് ചാരവശാൽ ഏഴിൽ വ്യാഴം വരുന്ന കാലം. ഏഴ് എന്ന ഭാവം വിവാഹത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിൽ വ്യാഴത്തെ പോലെ ഒരു ശുഭഗ്രഹം ചാരവശാൽ സഞ്ചരിക്കുന്ന കാലവും വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമാണ്. അപ്പോൾ ഈ ഒരു ഭാവത്തിലൂടെയുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരകാലം ഒരു വർഷം വിവാഹത്തിന് വളരെ അനുയോജ്യമാണ്. അവരവരുടെയോ കുടുംബാംഗങ്ങളുടെയോ കുട്ടികളുടെയോ ഒക്കെ വിവാഹം തീരുമാനിക്കാൻ നടത്താൻ ഏറ്റവും നല്ല സമയമാണ്. മറ്റ് ശുഭകാര്യങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കാനും വളരെ നല്ല സമയമാണ്.
ഇവർക്ക് വളരെ കാലത്തിന് ശേഷം സുഹൃത്തുക്കളുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും ബന്ധുക്കളുമായിട്ടൊക്കെ വളരെ സമാധാനപൂർണ്ണമായ സമയം ചിലവഴിക്കാൻ ഈ മാസത്തിൽ അവസരം ഉണ്ടായി വരും. ഇവർക്ക് അവധിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒരു വെക്കേഷൻ ട്രിപ്പ്, ഏഴാ ഏഴിനെ കൊണ്ട് യാത്രകളും പറയാം, പ്രത്യേകിച്ച് വിദേശ യാത്രകളും വിനോദയാത്രകളൊക്കെ പറയാം. അപ്പോൾ ഇവർ നമ്മൾ സാധാരണ ഒരു സമയത്ത് യാത്ര പോയാൽ നമുക്ക് സമയം അനുകൂലമല്ലെങ്കിൽ ഒരു നല്ല ഹോട്ടൽ ഡീലോ ഒരു നല്ലൊരു ടിക്കറ്റ്, നല്ലൊരു ട്രെയിനോ ബസ്സോ ഒക്കെ നല്ല കിട്ടണമെന്നില്ല ചിലപ്പോൾ. ഇവർക്ക് ഈ സമയത്ത് പോയാൽ നല്ല മികച്ച ഹോട്ടൽ ഡീലുകളും യാത്രാ ടിക്കറ്റുകളും ഇവർ പോകുന്ന സ്ഥലങ്ങളിലെ ആതിഥേയത്വമൊക്കെ ഇവർക്ക് ലഭിക്കും. നല്ല അപ്പോൾ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം യാത്രകൾക്കും വിദേശ യാത്രകൾക്കൊക്കെ വളരെ അനുയോജ്യമാണ്. നിങ്ങൾക്കൊരു വെക്കേഷൻ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണിത്. പൊതുവിൽ ഒരു നല്ല സമയത്തിലേക്കാണ് ഈ രാശിക്കാർ കിടക്കുന്നത്. ഒരു നെഗറ്റീവായിട്ട് ഫലം പറയാൻ കഴിയുന്ന ഒരു ഫലങ്ങളും പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ പേടിക്കേണ്ട, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓരോരുത്തരുടെ ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ട് മാറ്റങ്ങൾ ആരംഭിക്കുകയും എന്താ പറയുക നല്ല ഫലങ്ങൾ വരികയും ചെയ്യും. സാമ്പത്തിക രംഗം ഇവർക്ക് കടമാണ് ഇവരുടെ പ്രധാന പ്രശ്നം. അപ്പോൾ സാമ്പത്തിക രംഗം എന്താ ഉണർവ് പ്രാപിക്കും. പല രീതികളിൽ നിന്നും ധനാഗമത്തിനുള്ള സാധ്യതകളുണ്ട്. കെ രാഹു ആ സഹായസ്ഥാനത്ത് നിൽക്കുന്നു. പല രീതിയിൽ നിന്ന് ധനാഗമത്തിന് സാധ്യതകളുണ്ട്. ഇവർക്ക് ഈ മാസം ഇവർക്ക് ഊഹക്കച്ചവടം, സ്റ്റോക്ക് ട്രേഡിംഗ് മുതലായ വലിയ റിസ്കുകളില്ല, ചെറിയ റിസ്കുകൾ എടുക്കാവുന്നതാണ്. വലിയ റിസ്കുകളില്ലാത്ത കാര്യങ്ങൾ ക്രിപ്റ്റോ പോലുള്ളതൊക്കെ ചെയ്യാവുന്നതാണ്. ഈ മാസം രാഹുവിൻ്റെ അനുകൂല സ്ഥിതി കൊണ്ട് കൂടുതൽ ഫലങ്ങൾ കിട്ടും. എങ്കിലും ഒരുപാട് റിസ്കുകൾ എടുക്കുന്നവർ അവരുടെ ജാതകം കൂടെ പരിശോധിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഈ മാസത്തെ ഇവരുടെ പൊതുവായിട്ടുള്ള ഫലം. പരിഹാരാർത്ഥം കണ്ടകശനി ദോഷത്തിൻ്റെ പരിഹാരാർത്ഥം ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രം ദർശിച്ച് ശാസ്താവിന് എള്ളുകിഴി, നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ ശിവക്ഷേത്രങ്ങളിൽ പിൻവിളക്ക്, ധാര, കൂളമാല എന്നിവയും ശനിയാഴ്ചകളിൽ സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ ഹനുമാൻ ചാലിസ ചൊല്ലുകയോ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. അതുപോലെ ഹനുമാന് ശനിയാഴ്ചകളിൽ ദർശിച്ച് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ പൂർണ്ണമായും മാറുകയും സദ്ഫലങ്ങൾ വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് പൊതുവിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വെബ്സൈറ്റും സന്ദർശിക്കുക. Prasanthi Astro Research ചാനലിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അതിലൂടെ ഇമെയിലായിട്ടും വാട്സപ്പായിട്ടൊക്കെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ധനുക്കൂറിലുള്ള എല്ലാവർക്കും ഒരു നല്ല കാലത്തിൻ്റെ എന്താ നല്ല കാലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ധനസമൃദ്ധിയും ഐശ്വര്യവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.